I am broken for you, can you? പ്രിയരെ, നോമ്പിന്റെ നീലാകാശം എന്ന ഈ വിചിന്തനത്തിൽ നാം ഇന്ന് ചിന്തിക്കുന്നത് മുറിവിനെ കുറിച്ചാണ്. നമ്മുടെ പ്രിയപ്പെട്ട കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ ഓരോ പ്രഭാതത്തിലും ക്രൂശിത രൂപത്തോട് ചേർന്ന് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചരുളണമേ. അതെ, മുറിവ് വേദന ഉളവാക്കുന്നതാണ്. മുറിവിനെ കുറിച്ച് പറയുമ്പോഴും ഒരു മുട്ടുസൂചിയുടെ മുറിവ് പോലും നമ്മെ അസഹ്യപ്പെടുത്തുന്നു. എന്നാൽ അപരനു വേണ്ടി മുറിവേൽക്കാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്ന ഒരു കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ നമ്മോട് ഇന്നും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: I am broken for you, can you? നിനക്ക് മുറിയാൻ പറ്റുമോ? അനേകർക്ക് വേണ്ടി മുറിയാൻ പറ്റുമോ എന്ന് ഈശോ നമ്മോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം തപസ്സിലൂടെ, ധ്യാനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ കണ്ടെത്താൻ ദൈവം തരുന്ന ഒരു നിമിഷമാണ്, ഒരു അവസരമാണ് ഈ നോമ്പ് കാലഘട്ടം. പുല്ലാങ്കുഴലിന്റെ അതിമനോഹരമായ ഒരു ആഹ്ലാദ പ്രകടനമുണ്ട്. കവി ഇങ്ങനെയാണ് പറയുന്നത്: മുറിവേറ്റാൽ എന്താ, ചുണ്ടിനോടൊപ്പം താമസിക്കാൻ കഴിഞ്ഞില്ലേ? എനിക്ക് മുറിവേറ്റാൽ എന്താ, എന്നും ചുണ്ടിനോടൊപ്പം താമസിക്കാൻ കഴിഞ്ഞില്ലേ? അതെ, ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നവൻ മുറിവേൽക്കുന്നവനായിരിക്കണം. അതുകൊണ്ടാണ് ഗായകൻ ഇങ്ങനെ പാടിയത്: മുറിവേറ്റ ദൈവത്തിനറിയാം നിന്റെ മനസ്സിന്റെ മുറിവെത്രയോ, അടിയേറ്റ ദൈവത്തിനറിയാം നിന്റെ സഹനത്തിൻ വേദനയെ. അതേ പ്രിയരെ, നമുക്കായി മുറിവേറ്റ നമ്മുടെ ഈശോയ്ക്കറിയാം നമ്മുടെ മനസ്സിന്റെ മുറിവുകൾ എത്രയാണെന്നുള്ളത്. നമ്മുടെ മനസ്സിന്റെ മുറിവുണക്കാനും അപരന്റെ മനസ്സിന്റെ മുറിവിന് ആശ്വാസം കൊടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.